എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിനെട്ടിന് രാഹുകേതുക്കൾ രാശിമാറ്റം നടത്തുകയാണ്. ഒന്നര വർഷമാണ് രാഹുകേതുക്കൾ ഒരു രാശിയിൽ സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാഹുവിൻ്റെയും കേതുവിൻ്റെയും രാശിമാറ്റം വളരെയധികം വളരെ വലിയ തോതിൽ ഓരോരുത്തരെയും ഓരോ നക്ഷത്രക്കാരെയും സ്വാധീനിക്കുന്നുണ്ട്. ഇടവൻ രാശിയിൽ വരുന്നത് കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാന മൂന്ന് പാദം, രോഹിണി, മകയിരം നക്ഷത്രത്തിൻ്റെ ആദ്യ രണ്ട് പാദം എന്നീ നക്ഷത്രങ്ങളാണ്. ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം രാഹു പത്തിലേക്കാണ് വരുന്നത്. പത്തിൽ രാഹുവും കേതു നാലിലേക്കുമാണ് വരുന്നത്. അപ്പോൾ പത്തിലെ രാഹു വളരെ ഗുണപ്രദമാണ്. കർമ്മസ്ഥാനത്ത് രാഹു വരുന്നത് നല്ലതാണ്. കർമ്മപുഷ്ടി ഉണ്ടാകും. കർമ്മസംബന്ധമായ നേട്ടങ്ങളും ഐശ്വര്യങ്ങളും ഒക്കെ വന്നു ചേരുന്ന സമയമാണ്. സ്ഥാനമാനങ്ങളൊക്കെ കൊടുക്കും പത്തിലെ രാഹു. എന്നാൽ നാലിലെ കേതു ഗുണകരമല്ല. നാലെന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ സുഖ മാതൃഭാവമാണ്. അപ്പോൾ സുഖമാതൃഭാവത്തിൽ കേതു സഞ്ചരിക്കുമ്പോൾ എന്തെങ്കിലും കാരണങ്ങളാൽ മനസ്സുഖവും ശരീരസുഖവും കുറഞ്ഞിരിക്കും. ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ വരാം. മാതൃക്ലേശങ്ങളുണ്ടാവാം. മാതാവിന് എന്തെങ്കിലും അസുഖം മൂലമോ മറ്റോ ക്ലേശങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകാനും മാതാവിന് പല വിധത്തിലുള്ള മനോവിഷമങ്ങളും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയും ഉണ്ട്. അപ്പോൾ എന്തായാലും രാഹു വളരെ അനുകൂലമാണ് എന്ന് മാത്രമല്ല, രാഹുവിലേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടി കൂടിയുണ്ട്. എന്നാൽ കേതുവിൻ്റെ ഈ ദോഷസ്ഥിതി മാറുന്നതിലേക്കായി ശനിയാഴ്ചകളിൽ ശിവക്ഷേത്ര ദർശനം നടത്തി കറുകമാല ചാർത്തുക. ഇതര മതസ്ഥർ അവരവരുടെ മതാചാരപ്രകാരം ശനിയാഴ്ചകൾ പ്രത്യേക പ്രാർത്ഥന നടത്തുന്നതും ദോഷങ്ങൾ ലഘൂകരിക്കാൻ സഹായകമാകുന്നതാണ്.